ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന വഴിയിൽ ഒരു കുഞ്ഞിനെ കണ്ടിട്ടാ. തീരെ ചെറിയൊരു കുഞ്ഞാണ് കണ്ടോ. അവനെ ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ പേടിച്ചിട്ട് ആളുടെ ആൾത്താമസമില്ലാത്ത വീടിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയതാണ്. എന്നാലും ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് അവന് ഇത്തിരി ഭക്ഷണം കൊടുത്തത്. അപ്പോൾ ചോറും മീൻ കുഴച്ചതും ചേർത്ത് ഞാൻ അവന് കൊടുത്തു. അവനത് കഴിച്ചു. എന്നാലും കുഞ്ഞിന് ഭയങ്കര ഭയമാണ്. പിന്നെ ഞാനൊരു ബോക്സിൽ കുറച്ച് വെള്ളം വെച്ച് നീട്ടി. വെള്ളം അവൻ കുടിച്ചില്ല കേട്ടോ. അവൻ ആരോടെ കളഞ്ഞതാണ്. പിന്നെ അവൻ മടിച്ച് മടിച്ച് പേടിയെല്ലാം മാറി എന്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ കുറച്ച് പെഡിഗ്രി പുറത്തിട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ആ ബോക്സിൽ കുറച്ച് വെള്ളം ഞാൻ ഈ ചെടി കാടിന്റെ ഇതിലായിട്ട് ഉള്ളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മനുഷ്യർ കണ്ടാൽ അത് ഏറ്റവും ഫസ്റ്റ് എടുത്ത് കാട്ടിക്കളയും. പിന്നെ ആക്രിക്കാർ കണ്ടാലും ആരോ ആ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി കളഞ്ഞതാണ്. ഞാൻ അവനിപ്പോൾ എന്നും ഭക്ഷണം എത്തിക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസമാണ്. നമ്മുടെ ചെമ്പൻ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് മിടുക്കനായി വരുന്നു. ചെമ്പന് ഞാൻ കൊടുക്കുന്ന ഭക്ഷണം മാത്രമേ ഉള്ളൂ. പാവം, വന്നപ്പോൾ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടായതാണ്. ഇപ്പോൾ തീരെ തീർത്തും അവശനായി. വീട്ടിൽ വളർത്തിയതാണ്. പിന്നെ അവനും പ്രായമുണ്ട് കേട്ടോ. ഭൂരിഭാഗം ഡോഗുകൾക്കും പ്രായമുണ്ട്. പിന്നെ നമ്മുടെ ഈ കാടിന് നടുവിലാണ് നമ്മുടെ കേശ് ആരാന്നറിയാമോ, നമ്മുടെ അപ്പുമോനുള്ളത്. കണ്ടൽക്കാടൊക്കെ ഉണ്ട്. അപ്പുമോൻ നിൽക്കുന്ന സ്ഥലത്തൊരു പാലമൊക്കെ ഉണ്ട്. അപ്പുമോൻ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇത്തിരി ക്ഷീണമുണ്ട്. പാലും ചോറാണ് അപ്പുമോന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം. ഭയങ്കര കൊതിയാണ് പാല്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അവന് ഭക്ഷണം കഴിക്കണമല്ലോ. അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പോയോ പോയിന്നിങ്ങനെ തല പൊക്കി നോക്കലാണ്. ഞാൻ പോയിന്ന് വണ്ടി എടുത്തത് കണ്ടവൻ അപ്പം തന്നെ തിരിഞ്ഞോടി എന്റെ പിന്നാലെ വരും. ഭക്ഷണം കഴിക്കാനല്ല, അവന് എത്ര വിശപ്പുണ്ടെങ്കിലും അവന്റെ ഒരു സ്നേഹം അങ്ങനത്തെയാണ്. നമ്മുടെ ഡോറ പെൺകൊടിയാണ്. ഡോറ പെൺകൊടിക്ക് സുഖമായിട്ടിരിക്കുന്നു. അവൾക്ക് പെഡിഗ്രിയാണ് കൂടുതലിഷ്ടം. ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഭയങ്കര കുറുമ്പത്തിയും കൂടിയാണ് നമ്മുടെ ഡോറ പെൺകൊടി. അപ്പോൾ അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ പോപ്പിക്കുട്ടന്റെ അടുത്ത് പോയി. പോപ്പിക്കുട്ടന് ഈ പറഞ്ഞ കൊതിയനാണല്ലോ. പോപ്പിക്കുട്ടന് കെട്ടിയിടുന്ന കാരണം കൊണ്ട് ഭയങ്കര കൊതിയനാണ്. പിന്നെ അവനതായിട്ട് അങ്ങനെ യോജിച്ച് പോയി. പോപ്പിക്കുട്ടന് നല്ലോണം വയറ് നിറച്ച് ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, മീൻകറിയൊക്കെ കൂട്ടി.
പോട്ടെടാ.
കുഞ്ഞനാണ് പോപ്പി. പോപ്പിയെ ഒത്തിരി പേര് സ്നേഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സുലജ പാരിപ്പള്ളിയിലെ ഒരു ചേച്ചി, വളരെ ഇഷ്ടമുള്ള ആ ചേച്ചിക്ക്. ആ ചേച്ചി ന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് എന്നെ സഹായിച്ചിരുന്നു. ഇത് നമ്മുടെ ബ്ലാക്കു മോന് വെറും 3 രൂപയുടെ ഒരു ഗുളിക വാങ്ങിച്ചു കൊടുത്തതിന് ശേഷമാണ് ഈ കോലത്തിലായത് കേട്ടോ. പലരും 3 രൂപയ്ക്കും 10 രൂപയ്ക്കും വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ റോഡിൽ കൊണ്ടുപോയി കളയുന്നത്. നാടൻ പട്ടി മുതൽ ബ്രീഡ് ഡോഗ് വരെ ഉണ്ട് റോഡിൽ. അപ്പോൾ 3 രൂപ കൊടുത്തതിന് ശേഷം സുന്ദരനായ ഒരാളാണ് ബ്ലാക്കി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇവളും ഇപ്പോൾ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് തുടങ്ങി. സ്കിൻ പ്രോബ്ലം ഉണ്ട്. തീരെ മെല്ലിച്ചിരുന്നതാണ്. എല്ലാവരും മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
മാറൂട്ടാ. പൊയ്ക്കോട്ടെ ശോശമ്മേ, ശോശമ്മേ, ശോശമ്മേ. കഴിച്ചോ?
നമ്മുടെ ശോശനയുടെ ബെൽറ്റിന്റെ കാര്യം ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ അവളെ നമ്മളെ കുളിപ്പിക്കാനും ബെൽറ്റിന്റെ കാര്യത്തിനും ഒരാളെ സമീപിച്ചിരുന്നു. അദ്ദേഹം പല അവധി പറഞ്ഞു, ഇതുവരെ എത്തിയിട്ടില്ല.
കഴിഞ്ഞ കുടിക്ക്. കുടിച്ചാ? അവശതയായല്ല. കുടിച്ചാ? ഏ പാവം.
അത് ഞാൻ കുടിച്ചു കഴിഞ്ഞാ പാല്.
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക. പറ്റുമെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക നിങ്ങളുടെ. അപ്പോൾ ഇനി നമുക്ക് വരുന്ന വീഡിയോയിൽ കാണാം.